കൂടി അഭിനന്ദനങ്ങൾ നേരുകയാണ്. Manjeri യുടെ മണ്ണിൽ അരങ്ങേറിയ ഇശലിന്റെ തേൻകണം ഈ മികച്ച വേദിയിലെ സെക്കൻഡ് പ്രൈസ് ലഭിച്ചിരിക്കുന്ന ഭാഗ്യശാലി ആരാണെന്നറിയാം. പേര് അനൗൺസ് ചെയ്യുന്നതിന് വേണ്ടി മലയാളത്തിന്റെ പ്രിയപ്പെട്ട ശബ്ദം നജീബ് അഷാദ്. Najeeb, it's your turn. ആരാണ് നമ്മുടെ winner?
ഓക്കെ, അപ്പോ മൂന്നാം സമ്മാനം നമ്മൾക്ക് മനസ്സിലായി. ഇനി അഞ്ചു പേരുണ്ട് ബാക്കി. ആരായിരിക്കും? വല്ല ഗസ്? Any guess? Athira, Keerthana, Greeshma, Fida. ആരായിരിക്കും? ഇപ്പൊ second prize goes to Keerthana.
Congratulations, Kairali TV Patturumal season 10, 10-ാം സീസണിലെ നമ്മുടെ ഭാഗ്യതാരം സെക്കൻഡ് പ്രൈസ് വിജയിയായിരിക്കുന്നു. നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരിയായ കീർത്തന. കൺഗ്രാറ്റുലേഷൻസ്, എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. കൈരളി ടിവിക്ക് വേണ്ടിയുള്ള വിന്നേഴ്സിന് വേണ്ടിയുള്ള ട്രോഫി സമ്മാനിക്കുന്നതിന് വേണ്ടി എക്സിക്യൂട്ടീവ്